ഹായ് ഗായ്സ്, ഇപ്പോൾ ദാ സമയം ഇരുട്ടായി തുടങ്ങി. സമയം ഇരുട്ടായി തുടങ്ങിയില്ല, ആ ഒരു ആറേകാലൊക്കെ ആയിട്ടുണ്ട്, ഇരുട്ടായി തുടങ്ങി. അപ്പോൾ നമ്മൾ ഇന്ന് നമുക്ക് ലീവായതുകൊണ്ട് നമ്മളൊന്നും കട തുറന്നില്ല എന്ന് പറയാൻ പറ്റില്ല. കട ചെറുതായി ഷട്ടർ ഇട്ട് വെച്ചിട്ട് അപ്പുറത്തെ ചേച്ചിനെ ഏൽപ്പിച്ചു. അപ്പോൾ ഇന്ന് നമുക്ക് വീട്ടിൽ കുറച്ച് ഒതുക്കലും പഠിക്കലൊക്കെ ആയിരുന്നു. വലുതായിട്ട് ഒതുക്കിയിട്ടില്ല, എന്നാലും കുറച്ച് ഒതുക്കലും പിടിക്കലൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളുടെ കുളിയൊക്കെ കഴിഞ്ഞു. ചേട്ടന് വരുമ്പോൾ കുളിക്കാനുള്ള വെള്ളം അടുപ്പത്തുണ്ട്. എന്താ പറയുക, മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. ബാക്ക് ഭാഗമൊക്കെ നിറച്ച് വെള്ളം ചെളിയൊക്കെ ആയിട്ട് ഭയങ്കര കണ്ടോ, കണ്ടറിയാം കേട്ടോ. ഉറവ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുപ്പിന്റെ കടക്കാണ്, അടുപ്പാണത്. രണ്ട് പുറത്തിങ്ങനെ സാധാരണ നമ്മൾ പുറത്ത് തീ കത്തിക്കാറുണ്ട്. അപ്പോൾ അതിന്റെ അടുപ്പാണ്. അടുപ്പിന്റെ ഉള്ളിൽ നിന്ന് വരെ ഉറവ, എനിക്കറിയില്ല. പിന്നെ എന്ത് ചെയ്തു, ദാ അകത്തത്തെ അടുപ്പ് അത് കത്തിക്കാൻ തുടങ്ങി. ആ അടുപ്പിന്റെ ഉള്ളിൽ നിന്നും നിൽക്കണോടത്തും പല ഭാഗത്തു നിന്നും ഉറവ വരണത്. അപ്പം നമുക്ക് രക്ഷയില്ലല്ലോ, അപ്പം നമ്മളകത്ത് തീ കത്തിക്കാൻ തുടങ്ങി. പിന്നെ ഇതിപ്പോൾ ദാ വാതിലൊക്കെ നല്ല ടൈറ്റായിട്ടോ. അപ്പോൾ ഒരു സൂത്രം കാണിച്ചു കേട്ടോ.